ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ല അദ്ദേഹത്തിന്റെ മജ്മുഉൽ ഫതാവയിൽ പ്രത്യേകം എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്. മൻ അബദല്ലാഹ ബിൽ ഹുബ്ബി വഹ്ദഹു ഫഹുവ സിന്ദീഖുൻ. ഇഷ്ടം മാത്രം വെച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ആരെങ്കിലും ആരാധിക്കുന്നു, അവിടെ അവന് പ്രതീക്ഷയില്ല, അതോടൊപ്പം തന്നെ അവന് ഭയപ്പെടുന്നില്ല, അങ്ങനത്തെ ഒരു ഇഷ്ടം. അവിടെ ആശിക്കും ആശൂക്കും തമ്മിലുള്ള ബന്ധം എന്നൊക്കെയാണ് സാധാരണഗതിയിൽ പറയാറുള്ളത്. കാമുകനും കാമുകിയും തമ്മിലുള്ള ബന്ധമാണ് അള്ളയും അടിമയും തമ്മിലുണ്ടാകേണ്ടതെന്നാണ്. സിന്ദീഖുൻ, അവൻ നിരീശ്വരവാദിയാണെന്നാണ്. വേറൊരു റിപ്പോർട്ടിൽ കാണാം, മൻ അബദല്ലാഹ ബിൽ ഹുബ്ബി വഹ്ദഹു വഹുവ സൂഫിയുൻ. അവൻ സൂഫിയാണ്. അങ്ങനത്തെ തസവ്വുഫ് ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. അത് ഇസ്ലാമല്ല, മറ്റേതോ മതത്തെ ഇസ്ലാമിന്റെ പേരിൽ കൊണ്ടുവന്നതാണ്. രണ്ടാമത് അതുമായി ബന്ധപ്പെട്ട് പറയുന്നു, വമൻ അബദഹു ബിൽ ഖൗഫി വഹ്ദ. അള്ളാഹിനെ പേടിച്ച് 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 മാത്രം ജീവിക്കണ മനുഷ്യന്മാർ. അള്ളാഹ് എന്തെങ്കിലും ചെയ്തു തരുമെന്ന പ്രതീക്ഷ അവനില്ല, അള്ളാഹിനെ അവനക്ക് ഇഷ്ടമില്ല, പക്ഷെ അള്ളാഹിനെ അവനക്ക് ഭയങ്കര പേടിയാണ്. ആ പേടിയിലൂടെ മാത്രമാണ് അവൻ ആരാധനകൾ ചെയ്യുന്നത് എങ്കിൽ ഫഹുവ ഹറൂരിയുൻ, അവൻ ഖവാരിജുകളുടെ കൂട്ടത്തിൽപ്പെട്ടവനാണ്. ഇസ്ലാമിൽ നിന്ന് തെറിച്ചുപോയ ടീമാണല്ലോ. ഇസ്ലാമും അവരും തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു റസൂൽ വളരെ സുന്ദരമായി പരിചയപ്പെടുത്തി തന്നു. ഒരു മാൻപേടയിലേക്ക് അമ്പ് കടന്നു ചെന്ന് ആ അമ്പ് മാൻപേടയിൽ നിന്ന് തെറിച്ചു പോകുമ്പോ എന്താണോ ആ അമ്പും മാൻപേടയും തമ്മിലുള്ള ബന്ധം, അതാണ് ഇസ്ലാം പോലും തമ്മിലുള്ള ബന്ധം എന്നാണ്. അതായത് ആ ഇസ്ലാം എന്ന് പറയുന്ന മാൻപേടയെ നശിപ്പിച്ചുകൊണ്ടാണ് ഖവാരിജികൾ പോവുക എന്നാണ്. ആ ഖവാരിജികളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നത് അവർ കിലാബു അഹ്ലിന്നാർ, നരകത്തിലെ നായകളെന്നാണ്. അപ്പൊ അള്ളാഹിനെ പേടിച്ചെങ്ങനെ ജീവിക്കണ കുറെ മനുഷ്യന്മാരുണ്ടാവും. അതൊരു പ്രതീക്ഷയൊന്നുമില്ല, പേടിയാണ്. അതും ഇസ്ലാമല്ല. മൂന്നാമത്തെ വിഭാഗത്തെ കുറിച്ച് പറഞ്ഞു, വമൻ അബദഹു ബിർറജാഇ വഹ്ദ. ഭയങ്കര പ്രതീക്ഷയാണ്, മുഅ്മിനായാ മതി, എന്നാ ഇനി ബേജാറൊന്നുമില്ല, അങ്ങനത്തെ പേടിയില്ല, ഇഷ്ടമൊന്നുമില്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഞാൻ ചൊല്ലി കഴിഞ്ഞ് എനിക്ക് എന്തോ ആകാന്നാണ്, ഒക്കെ പരലോകത്തെത്തുമ്പോ ശരിയായി കിട്ടും, കാരണം ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉണ്ടല്ലോ എന്നാണ്. ഭയങ്കര പ്രതീക്ഷ. ആ പ്രതീക്ഷയിൽ മാത്രമായി കൊണ്ടാണ് ഒരാൾ ഇബാദത്ത് ചെയ്യുന്നത് എങ്കിൽ ഫഹുവ മുർജിഉൻ, അവൻ മുർജി ആണ്. അതും ഇസ്ലാമിൽ നിന്ന് പഴച്ചുപോയ വിഭാഗം ആളുകളാണ് മുർജി എന്നാ പറയുന്നത്. ഈ മൂന്നാവസ്ഥ നമുക്ക് ഉണ്ടാകാൻ പാടില്ല. എന്നാൽ വമൻ അബദഹു ബിൽ ഹുബ്ബി വൽ ഖൗഫി വർ റജാ, ഒരാൾ ഹുബ്ബോടും ഖൗഫോടും റജാഓടുകൂടിയുമാണ് അള്ളാഹുവിനെ ആരാധിക്കുന്നത് എങ്കിൽ ഫഹുവ മുഅ്മിനുൻ മുവഹ്ഹിദുൻ, അവൻ മുഅ്മിനാണ്, അവൻ ഏകദൈവ വിശ്വാസിയുമാണ്.
അതുകൊണ്ട് തന്നെ ഈ മൂന്നും ഒന്നിച്ച് നമ്മുടെ ഓരോ കർമ്മത്തിലും ഉണ്ടാകണം. ഒന്ന്, അള്ളാഹുവിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് നമ്മൾ നിസ്കരിക്കാൻ നിൽക്കേണ്ടത്. ആ നിസ്കരിക്കുമ്പോ തന്നെ നാളെ അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത സ്വർഗത്തിലെ സ്വലാത്തെന്ന് പറയുന്ന കവാടത്തിലൂടെ പ്രവേശിക്കുവാനുള്ള അവസരം നൽകുമെന്ന പ്രതീക്ഷയാണ്. മൂന്നാമത്തത്, ഞാൻ നിസ്കരിച്ചിട്ടില്ല എങ്കിൽ എനിക്കെത്താനുള്ളത് സഖറെന്ന് പറയുന്ന നരകമാണ്. ഞാൻ ചെന്നെത്തുന്നത് സഖറിലേക്കാണ്. മാ സലക്കക്കും ഫീ സഖർ, നിങ്ങളെ എന്താണ് സക്കറിൽ പ്രവേശിപ്പിക്കപ്പെടാൻ കാരണമായതെന്ന് ചോദിക്കുമ്പോ അവർ പറയുന്ന ഒന്നാമത്തെ മറുപടി, ഞങ്ങൾ നിസ്കരിക്കുന്നവരുടെ കൂട്ടത്തിൽ പെട്ടവരായിരുന്നില്ല എന്നുള്ളതാണ്. ആ പേടിയാണ്. ഇതെല്ലാം കൂടി ഒരുമിച്ച് കൂടിയിട്ട് നിസ്കരിക്കണം. ആ നിസ്കരിക്കുമ്പോൾ ആ നിസ്കാരം നിസ്കാരമാവുള്ളൂ. അല്ലെങ്കിൽ നിസ്കാരം എന്ന് പറഞ്ഞാല് അത് നിക്കലും ഇരിക്കലും ഇക്കാരം. കുറെ നിൽക്കും കുറെ ഇരിക്കും. അപ്പൊ നിൽക്കാരേ ആവുള്ളൂ, നിസ്കാരാവൂല. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, ജീവിതത്തിൽ ഇബാദത്ത് ചെയ്യുന്നുണ്ടോ? ആ ഇബാദത്തിന് ആത്മാവുണ്ടാകണമോ? ആ ഇബാദത്തിന് റൂഹ് വേണോ? എന്നാൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരാൻ കഴിവിന്റെ പരമാവധി ശ്രമിക്കണം.